ഭൂമിക എന്നുള്ളത് മാത്തിൽ മുക്കാലി എന്ന സ്ഥലത്താണ്. നമ്മോടൊപ്പം ഇന്നുള്ളത് ജൈവ കർഷകയായ ഗൗരിയേച്ചിയാണ്. ഗൗരിയേച്ചിയെ പരിചയപ്പെടാം. അപ്പൊ ഗൗരിയേച്ചി, എന്തുണ്ട് വിശേഷങ്ങള്?
ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം തന്നെ വിശേഷങ്ങൾ, മറ്റെന്താ വിശേഷം ഉണ്ടാവില്ല.
അപ്പൊ ഗൗരിയേച്ചിയുടെ കൂടുതലായിട്ട് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
കൃഷി പറഞ്ഞാൽ മോളെ, പിന്നെ കൃഷി മുൻപന്തിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കൃഷി ചെയ്തിനി. ഒരു 1.5 ഏക്കർ കൃഷി ഞാൻ ചെയ്തിനി. ഒറ്റക്ക് ഒറ്റക്ക് ചെയ്ത് പറഞ്ഞാൽ ഒരുപാട് ഒരു 10-75,000 ഉറുപ്പ്യന്നെ കൂലി കൊടുത്ത് ചിലവാക്കി ഞാൻ. ബാക്കിയിട്ട് വിത്തും വെള്ളമെല്ലാം അവർ തരും കൃഷിയൊക്കെ. എന്നാലും നമ്മൾ കൂലിയായിട്ടും പുല്ല് കയറിയിട്ടും വെള്ളമില്ലാതിട്ടും കഷ്ടപ്പെട്ടു ഞാൻ കൃഷിയിൽ. അന്നേരം ഒരുപാട് കൃഷിയാക്കി അതെങ്കിലും തരണം ചെയ്ത് മോട്ടർ അടിച്ചിട്ട് വെള്ളം കയറ്റി. സാധാരണ വെള്ളം കിട്ടാതെ അവിടെ ഒരു കിണറുണ്ട് കണ്ടത്തിന്റെ ഇട്ടക്ക്, അതിൽ നിന്ന് മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം അടിച്ചിട്ട് അത് ഞാൻ രക്ഷപ്പെടുത്തി. അതുകൊണ്ട് നല്ല കുറച്ച് കുറച്ച് പിന്നെ പകുതി ഒരു 3.5 കിൻഡൽ 4 കിൻഡൽ ഞാൻ ആ കൃഷി അതിൽ കൊടുത്തു.
നെല്ലാ?
നെല്ല്. അത് അവർ പിന്നെ പൈസ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ബാങ്കിൽ. അതിന് പിന്നെ ഒരു 3-4 ചാക്ക് മോള് വന്ന് കഴിഞ്ഞ ആഴ്ച ഓക്ക് ഒരു 4 ചാക്ക് കാറിലിട്ട് അവൻ കൊടുത്തു. ബാക്കി ദിവസം ഒരാഴ്ചക്ക് 10 ദിവസം കൂടുമ്പോൾ നെല്ല് ഉണങ്ങലരി പോകാനൊന്നുമില്ല, അതിന് വലിയ ചിലവാണ്. പോകണം, ഉണക്കണം, പിന്നെ അതിന്റെ പാകത്തിൽ പണിക്കാർ വേണം. അന്നേരം അതല്ലാണ്ട് ഉണങ്ങലരി മാത്രം ഉപയോഗിക്കുന്നില്ല. അതിന് ജൈവം എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷോ മരുന്നടിക്കലോ ഒന്നും ഞാൻ ചെയ്യില്ല, എല്ലാം ജൈവമായിട്ടാണ് പോകുന്നത്.
ഇപ്പം നെൽകൃഷി അല്ലാണ്ട് ഇപ്പൊ നമ്മിപ്പോ പറമ്പിൽ കണ്ടു ഒരുപാട് കുരുമുളകിന്റെ, അതുപോലെ റബ്ബറിന്റെ, ഇതൊക്കെ കൂടി എങ്ങനെയാണ് ഒറ്റക്ക് നോക്കി നടത്തുന്നത്?
ആ അല്ല, ഒറ്റയ്ക്ക് ഇതല്ല, എല്ലാം പണിക്കാർ വന്നിട്ട് അവർ ചെയ്യും. എന്നെ മേലെ അവർ ചായയും ചോറെല്ലാം കൊടുത്ത് അവരോട് ഇന്നതുപോലെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് അവർ ചെയ്തോളൂല്ലേ, നമുക്ക് പിന്നെ പൈസ അല്ലേ കൊടുക്കണ്ടു. അങ്ങനെ
അപ്പൊ ഇവിടെ എത്ര റബ്ബറുണ്ട്? എത്ര ഏക്കറിലുണ്ട് റബ്ബർ?
ഇപ്പം പിന്നെ ഇവിടെ പിന്നെ ഒരേക്കറിലന്ന് ആടെ ഒരു പിന്നെ ഒരു ഏക്കർ തേയൂല ആ വളപ്പിൽ. എന്തായാലും മുക്കല്ല, ആടെ 150 ആടിയുണ്ട് റബ്ബർ. ഇതുപോലെ നടക്കുന്ന തന്നെ ചെത്തുന്ന ഒരേ സമയത്ത് വെച്ചാണ്. ഇവിടെ ഒരു പിന്നെ ഒരേക്കർ സ്ഥലത്ത് തന്നെയാണ് റബ്ബർ, അത് ആടിയുണ്ട്. ഈ ഒരു 250 300 350-ന്റെ കീടുണ്ട്, എല്ലാം കൂടി 400 ചെത്തുന്നുണ്ട്. പക്ഷെ അതിൽ പിന്നെ ആദ്യം ചെത്തിയവർ പട്ടമരപ്പാക്കി വിട്ടു. കുറേ ഇങ്ങനെ എന്നെ തടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം പട്ടമരപ്പാക്കിയിട്ട് വിട്ടു. ബാക്കിയുള്ളത് ഇപ്പം ഈ ഇടിയും ഇടിയും കൂടിയിട്ട് ഒരുത്തൻ ചെത്തുന്നു.
അപ്പൊ ഇപ്പം ഗൗരിയേച്ചിക്ക് തന്നെ സ്വന്തമായിട്ട് പിന്നെ റബ്ബർ ചെത്താനൊക്കെ അറിയാം?
ഓ, അതറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്. രണ്ട് പിന്നെ പ്രാവശ്യം ഇതിന് പിന്നെ ക്ലാസ് കൊടുത്തു. അവർ ഓഫീസറെല്ലാം വന്നിട്ട് ഇവിടുന്നാണ് നമ്മ റബ്ബർ വിട്ടു കൊടുക്കല് ചെത്താൻ. അന്നേരം പഠിക്കുമ്പം ചെത്തുമ്പം തന്നെ കുറേ നഷ്ടപ്പെടും. അത് പിന്നെ ആയിക്കോട്ടെ, ഇപ്പം നമ്മൾക്കും കൂട്ടി കിട്ടിയ ദൂരോട്ട് പോകണ്ടല്ലോ. നമുക്ക് അവിടുന്ന് രണ്ടു വട്ടം സർട്ടിഫിക്കറ്റും കിട്ടി, ഇപ്പം കിട്ടിയ സർട്ടിഫിക്കറ്റും കിട്ടി. പിന്നെ ഇവിടെ വന്നു, ഓഫീസറിൽ വന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങൾ പിന്നെ പെണ്ണുങ്ങളായിട്ടൊരു കമ്മിറ്റി കൂടി ആക്കി, ഒരു 10-12 പെണ്ണുങ്ങളായിട്ട്. അതിന് പിന്നെ ഈ നാളെ വൈകുന്നേരം നട മീറ്റിങ്, കുടുംബശ്രീ വെക്കുമ്പോൾ പൈസ വെച്ചിട്ട് അതുണ്ട്. അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. ഇവിടെ ആയതുകൊണ്ട് എന്നെ പ്രസിഡന്റാക്കി, ഇവിടുന്നായതുകൊണ്ട്. പിന്നെ ബാക്കിയൊരു സഖാ വർഗീസിൻ്റെ ഭാര്യയാണ് പിന്നെ സെക്രട്ടറി. അതെ, റബ്ബറിൻ്റെ ആളല്ലേ.
കൂടാണ്ട് ഇപ്പൊ ഇവിടെ കവുങ്ങിന്റെ കാണുന്നുണ്ട്, കുരുമുളകിന്റെ കാണുന്നുണ്ട്, അതുപോലെ ഈ ഏടിയും ഒരു സ്ഥലം ബാക്കിയില്ല എന്ന് തന്നെ പറയാം.
ഏത് സ്ഥലം വെച്ചേക്കില്ല. എനിക്ക് ഏടെന്ത് കണ്ടെങ്കിൽ എല്ലാം വേണ്ടാത്ത പൂക്കളും ചെടികളും പറ്റിൽ കൊണ്ട് നടക്കണം എന്നില്ല. അതുകൊണ്ടല്ലപ്പാ ഞാൻ നട്ട് കഴിഞ്ഞാൽ ഒന്നിന് പണിയെടുക്കണ്ട, അതൊരു കൈക്കോണാന്ന് തോന്നുന്നു. ഇങ്ങനെ വെച്ച് കിടന്നിട്ട് ഇതിനൊപ്പം പോയി കഴിഞ്ഞാൽ ഇത് വളർന്നിനെ നോക്കല് ചെള്ളിയിട്ട് നേരെ വെള്ളം തോർമുണ്ടെങ്കിൽ ഉറ്റിക്കും, അല്ലെങ്കിൽ നിൽക്കൂല. അങ്ങനെയാണ് ഇതെല്ലാം വളർന്നിട്ട്. ഇതൊന്നും ഞാനൊന്നും ചെയ്യലേ ഇല്ല അധികം. പണിയെടുത്തിരാക്കുന്നതിന് കാട് വയ്ക്കലും ഇതെല്ലാം എന്നല്ലേ നമുക്ക് വേണ്ടി. റബ്ബറിനെല്ലാം കൂടുതൽ ഈ വള്ളിക്കുന്ന ഞാൻ കുറച്ച് ഇടില്ലോ. വേറി വന്നാൽ ഇതിനൊന്നും കേട് വന്നെങ്കിൽ സൂട മനസ്സിടും. അവർ പറയും സൂട മനസ്സിട്ട് വെച്ചാൽ ഈ പിന്നെ പിന്നെ ഉണങ്ങി വാട്ടിലുണ്ടാവില്ല. അതങ്ങനെ ചെയ്യും. പിന്നെ കൂടുതലൊന്നും ചികിത്സയൊന്നും ചെയ്യില്ല. തെങ്ങിനെല്ലാം പിന്നെ വെള്ളം ഇടും. അതിന് പിന്നെ അത്രയല്ലേ ഉണ്ട്. ഈ തെങ്ങിന് അപ്പുറത്ത് തെങ്ങുണ്ട്, ഇപ്പുറത്ത് തെങ്ങുണ്ട്, മൂന്ന് സ്ഥലത്തും തെങ്ങുണ്ട്. കണ്ടത്തിൻ്റെ രണ്ട് സൈഡും കണ്ടത്തിൽ മരത്തിലും കൃഷി.
ഇത് കൂടാണ്ട് ഇവിടെ താറാവും അതുപോലെ കോഴികളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു, പശു.
താറ് കോഴിയും പശുവും പശുവും എല്ലാം ഉണ്ട്.
അപ്പൊ നമുക്ക് താറാവിനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ സാധനം ഒന്ന് ഊത് എന്ന് പറഞ്ഞ സാധനം. ഊത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിന്നെ കൊണ്ടുവന്ന് ചെയ്തിട്ട് ഇത് പിന്നെ മരങ്ങൾ മുറിച്ചിട്ട് ഇങ്ങനെ കുളിക്കുമ്പം ഇങ്ങനെ പുകയ്ക്കലാണ്. കുളിച്ച് കഴിഞ്ഞ പാടും പുകയ്ക്കുന്നതാണ് കേട്ടിട്ട് അത് കൊണ്ട് വെച്ചിന്. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിവൊന്നുമില്ല. ഇങ്ങനെ വന്നിട്ട് ആലക്കാട്ട് അടുത്തന്നാന്ന് ഇവിടെ കൊണ്ട് നട്ടു. ഇവിടുന്ന് 250 ഇതിൽ തന്നെ വെച്ചു. 150, 130 ആടിയും വെച്ചു മറ്റു വളപ്പിൽ. നല്ല ഔഷധ ഗുണമില്ല നാരങ്ങയാണ്, ഗണപതി ഹോമത്തിനെല്ലാം പറ്റുന്നതാണ്. ഇതങ്ങനെ ഒരു പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ശുദ്ധം ഇല്ല സ്ഥലത്ത് വേണം ഇതെല്ലാം ഉണ്ടാവുമല്ലോ.
അതുപോലെ അച്ചാറുണ്ടാക്കാനും അല്ലേ?
അച്ചാറാണെങ്കിൽ തോല് കളഞ്ഞിട്ട് അച്ചാറാക്കണം. വെള്ളമാക്കി വെള്ളം ഇട്ടിട്ട് എത്ര കാലം ഉണ്ട് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ട് ആക്കി. അങ്ങനെ ആക്കിയിട്ടെല്ലാം കൂട്ടുന്നുണ്ട്. ഇപ്പം ആക്കിയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ആക്കിയിട്ടുണ്ട്. പിന്നെ ലക്ഷ്മണപ്പഴം ഇത് പിന്നെ ഞാൻ സീതാപ്പഴം എന്ന് കേട്ടിട്ടുണ്ട്. ഇനി സീതാപ്പഴം വേറെയുണ്ട്, അത് സീതാപ്പഴമാണത്. ഇത് ലക്ഷ്മണപ്പഴം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മംഗലാപുരത്തുനിന്ന് കിട്ടിയത് അറിഞ്ഞിട്ടുണ്ട് കൊണ്ട് നട്ടത്. ഇത് ഇത്ര വഴി ആടിയുണ്ട് ഒന്നും കൂടിയില്ല.
ഇതുവരെ പിടിച്ചോ? ഇനി ഇല്ലല്ലോ.
ഇല്ല.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 10-68 വയസ്സുണ്ട്.
അപ്പൊ എന്നാലും ഈ പറമ്പിൽ ഇത്രയും പിന്നെ ഓരോരോ സാധനങ്ങൾ കൊണ്ട് നട്ട് അതിനെ പരിപാലിച്ച് ഇങ്ങനെ നടക്കുമ്പോ ഒരു സന്തോഷം അല്ലേ?
ആ, നല്ല സന്തോഷമാണ്.
ഇത്രയും ഊർജ്ജസ്വലയായിട്ട്.
അല്ല, ഓടിച്ചാടി കളിക്കണം, ഇവരടുക്ക് എത്തും വേണം, ഓടിച്ചാടി പണിക്കാരുണ്ടൊക്കെ നോക്കും വേണം. അവർ പറയും ഇന്ന സാധനം കൊണ്ടുത്താ പറഞ്ഞാൽ ഓടണം. എല്ലാം ഞാൻ ഒറ്റക്കന്നെ. പിന്നെ എല്ലായിടത്തും എത്തണം.
എല്ലായിടത്തും ഗൗരിയേച്ചിയുടെ കണ്ണെത്തണം.
പണിക്കാരെടുത്ത് എത്തണം, കണ്ട് സാധനം ഇല്ല, ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് ഇന്നലെ മേടിച്ചാൽ കത്തി അവർ പറഞ്ഞു ഈ കത്തി എല്ലാം മോശമായി എന്റെത്, ഒരു കത്തി മേടിച്ചോണ്ടൊക്കെ ചേച്ചി പറഞ്ഞു. അപ്പടി മേടിച്ചോണ്ട് വെച്ചാൽ നിങ്ങൾ ചെറിയ പിള്ളേക്ക് ചത്താൻ കിട്ടിയ പുതിയതാണ്. ആണ് സാധാരണ കൃഷിക്കാരനാണ്. ഇതിലുണ്ടാക്കാനേ പഠിച്ചിട്ടു. ഉണ്ടാക്കി ഒരു നേരെ നില വരുമ്പോഴേക്ക് ആളെ കിട്ടിയിട്ടില്ല. അധ്വാനിച്ച് ഭയങ്കര അധ്വാനിച്ചാൽ നമ്മ ഈ മക്കളെ പഠിപ്പിച്ചൊരു ജോലിയാക്കി വെറും കല്ല് കൊത്തി കൊത്തി പറമ്പിൽ നിന്നൊന്നും ആദായം കിട്ടൂല. ഇന്ന് പുതിയ ഒറ്റ ഒന്നുമില്ലാതെ പറമ്പാണ്. അതിങ്ങനെ കൊല്ല് കൊത്തി കൊത്തി കൊത്തിയിട്ട് ഇങ്ങനെ മണ്ണാക്കിയിട്ട് അധ്വാനം രക്തം വെള്ളാക്കിയിട്ട് വേണം ഈ പറമ്പ് ഇങ്ങനെ ആക്കാൻ. സാധാരണ മണ്ണ് കുറഞ്ഞ പറമ്പായത് ഇങ്ങനെ ആക്കണമെങ്കിൽ കഠിനാധ്വാനം അങ്ങനെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു ഭർത്താവ് പറഞ്ഞത് ഒറ്റ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, എന്നെ മാതിരി എന്താ വളപ്പ് കൊത്താൻ വിടൂല, എൻ്റെ മക്കളെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ മോള് MSc B.Ed കഴിഞ്ഞോളാണ്. കല്യാണം കഴിഞ്ഞു കൊയ്യത്താ കൊണ്ടുവന്നു. പിന്നെ കല്യാണം ശ്രീകണ്ഠപുരം കല്യാണം കഴിച്ചോള്. ഇവൻ ഓളെടുത്തിന് ഓള് ജോലിയുണ്ടോ.
അപ്പൊ ഗൗരിയേച്ചിക്ക് ഭർത്താവാണ് മാതൃക.
അത് ഭർത്താവെന്ന് ഭർത്താവ് എനിക്ക് ജോലിയില്ലല്ലോ, ഞാനൊന്നുമില്ലാതെ നടക്കുന്ന ഒരു പൂജ്യത്തിന് വന്നതാണ്. ഞങ്ങൾ 7 മക്കളുണ്ട് PAYYANUR പറഞ്ഞ ടൗണിൽ. 7 മക്കളും ഞാനും ആയിക്കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നെങ്കിൽ ചക്കയായിട്ടും മാങ്ങയായിട്ടും എല്ലാം കിട്ടും. അങ്ങനെ തിന്ന ഊർജം കൊണ്ട് ഉണ്ടാക്കി.
ഈ പ്രായത്തിലും കാർഷിക വൃത്തിയെ ഇത്രയും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഗൗരിയേച്ചിയെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഭൂമികയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. അടുത്ത എപ്പിസോഡിൽ പുതിയ ഒരാളുമായി കാണാം. നമസ്കാരം.